ഇന്ന് നമ്മുടെ നാട്ടിൽ നല്ലൊരു ശതമാനം ആളുകളും നെഞ്ചെരിച്ചില്, പുളിച്ചു തികട്ടല് പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. എന്താണ് ഇത് ഒരു രോഗവും അതിന്റെ പ്രധാന കാരണങ്ങളും അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
മെഡിക്കലി ഇത് പറയുന്നത് G E R D, gastro oesophageal reflux disease എന്നാണ് പറയുന്നത്. അതായത് പുളിച്ചു തികട്ടൽ, പിന്നെ ആസിഡ് റിഫ്ലക്സ് എന്ന് പറയും. അതിന് കൂട്ടത്തിൽ നെഞ്ചരിച്ചിലും വരും. ഇതിന്റെ ഒരു മെക്കാനിസം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പൊ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ഒരു പൈപ്പ് വഴി, ഒരു കുഴല് വഴിയാണ് ആമാശയത്തിലേക്ക് എത്തുന്നത്. ഫുഡ് പൈപ്പ് അല്ലെങ്കിൽ ഈസോഫാഗസ് അല്ലെങ്കിൽ അന്നനാളം എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അപ്പൊ ഈ ഫുഡ് പൈപ്പ് വഴി എത്തുന്ന ഫുഡ് തിരിച്ച് ഒരിക്കലും നമ്മുടെ അന്നനാളത്തിലേക്ക് തിരിച്ചു വരരുത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഈ സ്റ്റൊമക്കിനെ അടച്ചുകൊണ്ട് അവിടെ ഒരു ഈ ഈസോഫാഗസും നമ്മുടെ വയറും കൂടെ ചേരുന്ന ആ ഒരു ജംഗ്ഷനിൽ ഒരു ചെറിയ ഒരു ഫ്ലാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വാൽവ് ഉണ്ട്. ഈസോഫാജിയൽ സ്ഫിങ്ക്റ്റർ എന്നാണ് പറയുന്നത്. ശരിക്കും ഒരു മസിലാണ്. ഈ മസിൽ അടഞ്ഞു കഴിയുമ്പോഴത്തേക്കും, ക്ലോസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുഡ് തിരിച്ചൊഴുകില്ല. കാരണം നമ്മുടെ ഈ സ്റ്റൊമക്കിൽ, വയറിനുള്ളില് ചെല്ലുന്ന ഫുഡ് പാർട്ടിക്കിൾസിനെ എല്ലാം ദഹിപ്പിക്കാൻ തക്കതായിട്ടുള്ള വളരെ വീര്യമേറിയ എൻസൈമുകൾ, ദഹന രസങ്ങളുണ്ട്. അപ്പം ഹൈഡ്രോക്ലോറിക് ആസിഡ് പോലെയുള്ള ഒട്ടനേകം രസ എൻസൈമുകളുണ്ട് വയറിനുള്ളിൽ. അപ്പൊ ഇതൊക്കെ തിരിച്ച് അന്നനാളത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അന്നനാളത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു സ്കിന്നിന് മ്യൂക്കസ് എന്ന് പറയും. ആ മ്യൂക്കസിന് ഇത്തരത്തിലുള്ള എൻസൈമുകളുടെ ആക്ടിവിറ്റിനെ അതിനെ ഒന്ന് സർവൈവ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ അതിജീവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അന്നനാളത്തിനോ അല്ലെങ്കിൽ നമ്മുടെ അതിന് മുകളിൽ വരുന്ന നമ്മുടെ വായിക്കോ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈ ഫുഡ് പുറ പുറകിലേക്ക് ഒഴുകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു അടപ്പ് വെച്ചിരിക്കുന്നത്. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് ഈ ഒരു അടപ്പ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അടയാതെ വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ സ്റ്റൊമക്കിൽ നിന്നും പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഡൈജസ്റ്റ് ആയിട്ടുള്ള ദഹിച്ച ഫുഡും അതിന്റെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള എൻസൈമുകളും അന്നനാളത്തിലേക്ക് കയറി വരും. ഇതിനാണ് നമ്മൾ എന്താണ് പുളിച്ചു തികട്ടൽ പുളിച്ചു തികട്ടൽ അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇത് എത്തിക്കഴിയുമ്പോഴത്തേക്കിനും നമുക്കറിയാം നമ്മുടെ കൈ കൈയുടെ മുകളിൽ, കൈയുടെ ആ ഒരു സ്കിന്നിൽ ഒരു ശകലം ആസിഡ് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രമാത്രം ബേൺ സെൻസേഷൻ അല്ലെങ്കിൽ എരിച്ചിൽ വരും, പുകച്ചിൽ വരും നമുക്കറിയാം. അതുപോലെ തന്നെ ഈ ഒരു ആസിഡ് അന്നനാളത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നനാളത്തിന്റെ ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ആ ചെസ്റ്റിന്റെ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് ബേണിങ് അനുഭവപ്പെടും. അതിനെയാണ് നമ്മൾ നെഞ്ചെരിച്ചിൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വാൽവ് ലൂസ് ആകാനായിട്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് അടയാതിരിക്കാൻ വരുന്ന കാരണങ്ങൾ എന്തൊക്കെയാ എന്ന് ചോദിച്ചാൽ, ഒന്നാമത് സ്റ്റൊമക്കിനുള്ളിലുള്ള പ്രഷർ കണ്ടമാനം കൂടുന്നു. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു പാത്രത്തിൽ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു മെറ്റീരിയൽ എടുത്തു, നിറച്ച് മെറ്റീരിയൽ എടുത്തു. പക്ഷെ അത് നമ്മൾ അടപ്പ് വെച്ച് അടച്ചു. പക്ഷെ ഈ പാത്രത്തിൽ നമുക്ക് അതിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതിനെക്കഴിഞ്ഞും കൂടുതൽ സാധനങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടയ്ക്കാൻ പറ്റത്തില്ല. ആ ലിഡ് കറക്റ്റ് ആയിട്ട് അവിടെ ക്ലോസ് ആയിട്ടിരിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ വയറ് കണ്ടമാനം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്മുടെ ഈസോഫാജിയൽ സ്ഫിങ്ക്റ്ററിന് ഒരിക്കലും അതിനെ പ്രോപ്പറായിട്ട് അടയ്ക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനെ വയറ് ഓവറായിട്ട് ഫില്ലാകുന്നതാണ് ഒരു കാരണം. പിന്നെ ഈ വയറിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പകുതി ഭാഗത്ത് മാത്രമേ ഫുഡ് സ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി പകുതി ഭാഗത്ത് ഈ ഫുഡ് കഴിക്കുന്ന ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ദഹന പ്രതിഭാസങ്ങൾ ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുമ്പം അമിതമായിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ദഹനം നടക്കില്ല. അങ്ങനെ പ്രോപ്പറായിട്ട് ദഹനം നടന്നില്ലെന്നുണ്ടെങ്കിലും ഇതുപോലെ ഈ ഒരു ഈസോഫാജിയൽ സ്ഫിങ്ക്റ്ററിന് എന്താണ് പ്രോപ്പറായിട്ട് അടയാൻ പറ്റാതെ വരും. അപ്പം ശരിക്കും ദഹിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അൻപത് ശതമാനവും ബാക്കി ഒരു ആറ് മണിക്കൂറിനുള്ളിൽ ബാക്കിയുള്ള അൻപത് ശതമാനം പൂർണ്ണമായിട്ടും ദഹിച്ച് ചെറുകുടലിലേക്ക് നീങ്ങേണ്ടതാണ്. പക്ഷെ ഈ ഒരു സമയം കൊണ്ട് ഈ ഒരു ദഹനം പ്രോപ്പറായിട്ട് നടന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗ്യാസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഈ ധാരാളം ബാക്ടീരിയകൾ ഉണ്ട് വയറ്റിൽ. അപ്പൊ ആ ബാക്ടീരിയകളൊക്കെ ഈ വയറിൽ അവശേഷിക്കുന്ന ഫുഡ് പാർട്ടിക്കിൾസിൽ പലതരത്തിലുള്ള രാസമാറ്റങ്ങൾ വരുത്തി ഗ്യാസ് ഉണ്ടാക്കാനും ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ ഉള്ള സാധ്യത കൂടുന്നുണ്ട്. അപ്പോഴും നമ്മുടെ വയറിനുള്ളിലെ പ്രഷർ കൂടിയിട്ട് ഇത്തരത്തിൽ ആസിഡ് റിഫ്ലക്സ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നുണ്ട്. പിന്നെ മറ്റ് പല കാരണങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രഗ്നൻസിയിലൊക്കെ, പ്രഗ്നൻസിയിൽ ഒന്നാമത് ഹോർമോണിന്റെ ഒരുപാട് വ്യതിയാനങ്ങൾ വരുന്നുണ്ട്, അതൊരു കാരണമാകാറുണ്ട് ആസിഡ് റിഫ്ലക്സിന്. അതുപോലെ തന്നെ ഈ ഒരു യൂട്രസ് വികസിക്കുന്നതിനനുസരിച്ച്, നമ്മുടെ ഗർഭപാത്രം വികസിക്കുന്നതിനനുസരിച്ച് സ്റ്റൊമക്കിൽ കംപ്രഷൻ വന്ന് സ്റ്റൊമക്കിനുള്ളിലെ പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അതും ചിലപ്പോൾ ആസിഡ് റിഫ്ലക്സിന് കാരണമാകാം. അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ പീരീഡ്സിന്റെ ഓടനുബന്ധിച്ച് ആർത്തവത്തിന്റെ ആ ഒരു സമയത്തൊക്കെ പലതരത്തിലുള്ള ഹോർമോണുകൾ, സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ റിലീസ് ആവുന്നുണ്ട്. അപ്പം ഈ സ്ട്രെസ് വരുമ്പോൾ അല്ലെങ്കിൽ ആൻസൈറ്റി ഒക്കെ കൂടുന്ന സമയത്ത്, അത് ഈ പീരീഡ്സിന്റെ സമയത്തായാലും അല്ലാത്ത ഉള്ള സമയത്ത്, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ സ്ട്രെസ് ഒരുപാട് ഉണ്ടായി കഴിയുമ്പോഴൊക്കെ സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ആവുന്നുണ്ട്. അപ്പൊ മനസ്സിൽ സ്ട്രെസ് കൂടുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ദഹന പ്രക്രിയയൊക്കെ ഒന്ന് കുറയാൻ അല്ലെങ്കിൽ അതൊന്ന് സ്ലോ ആകാനുള്ള ചാൻസ് ഉണ്ട്. അതും ആസിഡ് റിഫ്ലക്സിലേക്ക് നയിക്കും. അതുപോലെ തന്നെ അമിതവണ്ണം, കൊടവയറ്, കൊടവയറൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ വയറിന്റെ ഭാഗത്ത് ഒരുപാട് ഫാറ്റ് ഡിപ്പോസിഷൻ വരും. അപ്പൊ ഫാറ്റിന്റെ ഉള്ളിലുള്ള പ്രഷർ കണ്ടമാനം കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോഴും ഈ ഒരു ഇതേ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്, ആസിഡ് റിഫ്ലക്സിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനം, അതുപോലെ പുകവലി, ഇതുമെല്ലാം ഈ ഒരു നെഞ്ചെരിച്ചിൽ, പുളിച്ചുതികട്ടല്, പിന്നീട് അത് ഗ്യാസ്ട്രിക് അൾസർ പോലെയുള്ള കണ്ടീഷനിലേക്കും ചിലപ്പോ ക്യാൻസറിലേക്ക് വരെ എത്തിക്കാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്.
ഇത് ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇത് ഡയഗ്നോസ് ചെയ്യാനായിട്ടുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് എൻഡോസ്കോപ്പിയാണ്. പക്ഷെ അതിന്റെ ആവശ്യം വരുന്നില്ല പലപ്പോഴും. പേഷ്യന്റ് വന്ന് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, നെഞ്ചെരിച്ചില്, എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും പുളിച്ചു തികട്ടി വരുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗ്യാസ് ഓടി നടക്കുന്നത് പോലെ ഒക്കെ തോന്നുന്നു. ഗ്യാസ് ഈ ഒരു നെഞ്ചെരിച്ചിലിന്റെ കൂട്ടത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ചിലപ്പോ അങ്ങനെ ഉണ്ടാവാം.
പിന്നെ ചിലപ്പോൾ തൊണ്ടയിൽ എന്തെങ്കിലും ഇരുന്നിട്ട് അവർക്ക് ചുമ വരുന്നു, അതുപോലെ തന്നെ ഈ വയറ്റിലുള്ള പ്രശ്നങ്ങൾ മൂലം തലവേദന വരുന്നു. അങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ പേഷ്യന്റിന് ഈ ഒരു ജി ആർ ഡി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്?
ശരിക്കും ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ വളരെ അനന്തമായിട്ടുള്ള സാധ്യത നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്. അപ്പം നമ്മളാ പേഷ്യന്റ് വരുമ്പോൾ തന്നെ അവരുടെ എല്ലാ ക്യാരക്ടേഴ്സും, അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ സവിശേഷതകളും മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മളൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു റെമഡിയിലേക്ക് അല്ലെങ്കിൽ ഒരു മെഡിസിനിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ ആ മെഡിസിനും അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഡയറ്റിൽ വരുത്തുന്ന അല്ലെങ്കിൽ നമ്മളുടെ മാനസിക ആ ഒരു സംഘർഷത്തിലൊക്കെ മാനസിക മനസ്സിന്റെ ആ ഒരു ഹെൽത്തിലും ഒക്കെ ചെറിയ ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്. നൂറ് ശതമാനം എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഹോമിയോപ്പതി കൊണ്ട് ഈ ഒരു പ്രോബ്ലത്തിനെ ചികിത്സിച്ച് മാറ്റാൻ കഴിയാറുണ്ട്.
അപ്പൊ നമ്മൾ ഡയറ്റ് എടുക്കുവാണെങ്കിൽ അതിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും?
ഡയറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഭക്ഷണത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ പലപ്പോഴും അധികം പുളിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കണം. അപ്പൊ പഴങ്ങളൊക്കെ കഴിക്കാന്ന് പറയുന്നു, പക്ഷെ അതിനകത്ത് ഒരുപാട് സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ ഒരുപാട് അതിനൊക്കെ അസിഡിറ്റി കുറച്ച് കൂടുതലാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഈ ഒരു പ്രോബ്ലം ഉള്ളവരൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പകരം നമുക്ക് ആപ്പിൾ കഴിക്കാം, അല്ലെങ്കിൽ പേരയ്ക്ക പോലെയുള്ള പപ്പായ, ഇതൊക്കെ ദഹനത്തിനെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യും. അപ്പൊ അങ്ങനത്തെ പഴങ്ങളൊക്കെ കഴിക്കാം. പിന്നെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഓവറായിട്ട് വയറ് ഓവറായിട്ട് നിറയുന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കഴിക്കുമ്പോൾ എപ്പോഴും ആ ഒരു വയറിൽ പകുതി വയറ് നിറയ്ക്കുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് എന്ത് ഭക്ഷണമായാലും അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഇന്റർവെല്ലിൽ, ഇപ്പൊ ഒരു റെഗുലർ ആയിട്ട് ഒരേ ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അരമണി ഒരു ആറ് മണിക്കൂർ മാക്സിമം നാല് തൊട്ട് ആറ് മണിക്കൂറിനുള്ളിൽ ആ ഒരു ഇന്റർവെല്ലിന്റെ ടൈം നോക്കുക. അപ്പൊ ആറ് മണിക്കൂറിനുള്ളിൽ ഭക്ഷണം, ഒരു ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത മീലൊരു നാലോ ആറോ മണിക്കൂറിനുള്ളിൽ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഭക്ഷണം കഴിക്കുന്നതിന്റെ കൂടെ നമ്മൾ വെള്ളം കുടിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് ഇടയ്ക്ക്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒക്കെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ദഹനത്തെ ഭയങ്കര സ്ലോ ആക്കാനായിട്ട്, അത് പതിയെ ആക്കാനായിട്ട് കാരണമാകാറുണ്ട്. അപ്പൊ അങ്ങനെ വെള്ളം കുടിക്കുന്ന ഒഴിവാക്കുക. അങ്ങനെ വെള്ളം കുടിക്കേണ്ടവർക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പോ അതല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ഒരു അരമണിക്കൂർ ശേഷമോ ഒക്കെ ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാതിരിക്കുക. നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് ഉടനെ ഉള്ള സമയത്ത് തന്നെ ഓടിപ്പോയി കിടക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്ന് റെസ്റ്റ് എടുക്കുക, അങ്ങനത്തെ പ്രവണതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിനൊരു രണ്ടോ മൂന്നോ മണിക്കൂറിന് മുമ്പ് തന്നെ അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള സമയം എന്തായാലും നമുക്ക് ഭക്ഷണം എന്താണ് ദഹിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സമയമാണ്. അപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരിക്കലും ദഹനം പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പോഴും ഈ ഒരു ആസിഡ് റിഫ്ലക്സ് പോലെയുള്ള കണ്ടീഷനിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കിടക്കുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ തല ഒന്ന് ഉയർത്തി വെച്ച് ഉറങ്ങ ഉറങ്ങാൻ കിടക്കുമ്പോൾ തലയൊന്ന് ഉയർത്തി വെച്ച് കിടക്കുന്നത് ദഹനത്തിനെ കുറച്ചും കൂടെ എളുപ്പമാക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണ നമ്മൾ ആൽക്കഹോള് അല്ലെങ്കിൽ ടുബാക്കോ പോലെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പുകവലിയൊക്കെ ഒന്ന് ഒഴിവാക്കുക, മദ്യപാനം ഒഴിവാക്കുക. പിന്നെ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, മെന്റൽ സ്ട്രെസ്, മനസ്സിനുണ്ടാകുന്ന അമിതമായിട്ടുള്ള ഭയം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, പിന്നെ ജോലി സ്ഥലത്തും അല്ലാതെയുള്ളിടത്തും ഒക്കെ നമ്മൾ അനുഭവപ്പെടുന്ന സ്ട്രെയിൻ, ഇതെല്ലാം നമ്മളുടെ ദഹനത്തിനെ പ്രതികൂലമായിട്ട്, വളരെ പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോ ഇത്തരം സ്ട്രെയിനുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി മെഡിറ്റേഷൻസോ യോഗ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കാം.